അബുദാബിക്ക് വിളിച്ചു, വെല്ലുവിളിച്ചിരുന്നു. അബുദാബിയിൽ ഖസ്റജിന്റെ അടുത്തിട്ട് പോയിട്ട് സനത് ചോദിക്കാൻ അമ്പലക്കാട് വെല്ലുവിളിച്ചിരുന്നു. അത് പേരോട് അംഗീകരിച്ചും ചെയ്തു. പിന്നെ അമ്പലക്കടവ് പോയിട്ടില്ല എന്നൊരു വലിയൊരു പരാതിയാണ്. നമുക്ക് അബുദാബി അവിടെ നിൽക്കട്ടെ, നമ്മളെ നാട്ടിലുള്ള സംഭവം പറയാം. അബുദാബിയും ഗൾഫൊക്കെ നമുക്ക് പിന്നെ പറയാം. അത് കാശിനൊക്കെ കുറച്ച്, നിങ്ങളെ കാശാണെങ്കിൽ കുറച്ച് കാശ് ചെലവാകുമ്പോ അത് കൂടുതൽ ചെലവാകുമല്ലോ. നമ്മൾ നാട്ടിലുള്ള പരിപാടിയാകുമ്പോൾ നമുക്കതിന് കാശിന് കുറവുണ്ടാകും. ഇന്ത്യ വിഷന്റെ പ്രതിനിധിയും മർക്കസു സഖാഫത്തി സുന്നിയയുടെ കാന്തപുരത്തിന്റെ മരുമകനായ സി ഫൈസിയെയും എസ് കെ എസ് എസ് എഫിലെ സംസ്ഥാന നേതാവായ ഓണംപള്ളി ഫൈസി അടക്കമുള്ള ഏതാനും സംഘടനയിലെ പ്രതിനിധികളെ വിളിച്ചിട്ടൊരു ചർച്ച നടത്തി. എന്നിട്ട് ശ്രദ്ധിക്ക്, ചർച്ച നടത്തി. ആ ചർച്ചയിൽ പറഞ്ഞു, ഇതാ ഖസ്റജ് മർക്കസിൽ വരുന്നുണ്ട്. ശരിക്കും ശ്രദ്ധിക്ക്, ഖസ്റജ് മർക്കസിൽ വരുന്നുണ്ട്. ഓണംപള്ളിയോട് ചോദിച്ചു, ഇതാ ഖസ്റജ് ഉടനോടെ മർക്കസിൽ വരുന്നു. ആ ഖസ്റജിന്റെ അരികിലേക്ക് ഞങ്ങൾ മധ്യസ്ഥന്മാരായി നിന്നാൽ ഖസ്റജിന്റെ അടുത്തേക്ക് നിങ്ങൾ വരാൻ തയ്യാറാണോ? ഓണംപള്ളി ഫൈസി പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്, രേഖകൾ സഹിതം ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്കതിന് യാതൊരു യാതൊരു വിഷമവും ഞങ്ങൾക്കില്ല. അപ്പൊ നമ്മളെ ഭാഗം ക്ലിയറായി. മരുവനോട് ചോദിച്ചു, സി ഫൈസിനോട്, എന്താ ഓണംപള്ളി തയ്യാറാണ്, നിങ്ങൾ പോരാൻ തയ്യാറുണ്ടോ? അപ്പൊ കൊരങ്ങ് കള്ളിപ്പാലുടിച്ചമാരൊരു വയലിച്ച സി ഫൈസിക്ക്. സി ഫൈസി എന്താ പറയേണ്ടത്? ഞാൻ തയ്യാറാണ് എന്നല്ലേ പറയേണ്ടത്? അതിന് സി ഫൈസി പറയാണ്, നീ പോലെ കുളിച്ചാ തന്നെ പോലെ വന്നോളന്നില്ല. അതല്ലല്ലോ പറയേണ്ടത്. ഈ മർക്കസിൽ ഖസ്റജ് വന്നപ്പോൾ ഖസ്റജിയുടെ മുമ്പിൽ വെച്ച് ഇന്ത്യ വിഷന്റെ റിപ്പോർട്ടർമാർ, ഇന്ത്യ വിഷന്റെ പ്രതിനിധികളെ മധ്യസ്ഥന്മാരാക്കി വെച്ച് മുടി ചർച്ചയ്ക്ക് തയ്യാറാണ് എസ് കെ എസ് എസ് എഫിന്റെ നേതൃത്വം പറഞ്ഞപ്പോൾ അതിൽ നിന്ന് തന്ത്രപരമായി ഒഴിഞ്ഞു മാറിയവരാ നിങ്ങൾ. എന്നിട്ടാ കോഴിക്കോട്ടേക്ക് വിളിച്ചിട്ട് വരാത്ത നിങ്ങളാ ചങ്ങായിമാരെ അബുദാബിക്ക് വരുന്നത്. കൊപ്പരാട്ടിനോടത്തുനിന്ന് പുണ്ണാക്ക് കൊടുക്കാത്ത പൊരേ പോയാ വെളിച്ചെണ്ണ കൊടുക്കും. കോഴിക്കോട്ടേക്ക് വിളിച്ചിട്ട് വരാത്ത ഇവര് അബുദാബിക്ക് വിളിക്കണം. ആ ആ ചർച്ച നിങ്ങൾ കേൾക്കി.
ഇല്ല,
അത് പോരാ. പക്ഷേ ശ്രീ മുഹമ്മദ് ഫൈസി, അത് പോരാ ശ്രീ മുഹമ്മദ് ഫൈസി.
മാത്രമല്ല, അത് പലതവണ തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇനിയും ഖസ്റജി സാഹിബ് തന്നെ ഇവിടെ വരുന്നുണ്ട്. അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കുന്നതിനും നമുക്ക് യാതൊരു വൈമനസ്യവുമില്ല.
അവിടെയാണ് അവിടെയാണ് ശ്രീ ഫൈസി ഓണംപള്ളി, അദ്ദേഹം നേരിട്ട് വരുന്നുണ്ട്. കേശം നൽകിയ ആൾ, അതിനാധികാരികമായി അതിന് സാക്ഷ്യം പറയാൻ പറ്റുന്ന ആൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് പോകാൻ കാശ് തരാം, വിമാന ടിക്കറ്റ് എടുത്തു തരാം എന്ന് പറഞ്ഞു പോലും പോയില്ല. ഇതാണ് വ്യക്തി വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്ന് ആക്ഷേപിക്കാൻ കാരണം.
ഈ വിഷയമാണ് മമ്പാട്ടുകാരൻ പറഞ്ഞത്. അബുദാബി അബുദാബിക്ക് പോരാ, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു തരാ, അതാണ് പറഞ്ഞ പരാതി. ഓണംപള്ളി പറഞ്ഞ അബുദാബിക്ക് പോണത് അവിടെ നിൽക്കട്ടെ, കോഴിക്കോട്ടേക്ക് ഖസ്റജ് വരുണ്ടല്ലോ. ഖസ്റജിന്റെ കയ്യിലെ സനത് എന്ന് പറഞ്ഞാൽ ആന കുമ്പിട്ട് അത്ര ഒന്നും ഉണ്ടാവില്ല, എടുക്കാൻ എടുത്താ പൊന്താത്ത സാധനമല്ലല്ലോ സനത് എന്ന് പറഞ്ഞാൽ. അത് കടലാസിൽ കുറച്ച് പേര് എഴുതിയതല്ലേ. അപ്പൊ അത് ഖസ്റജ് വരുമ്പോ കൊണ്ടുവന്നിട്ടുണ്ടാകും. അയാളാണ് ഈ സകല കുത്തിത്തിരിപ്പിന്റെ ആള്. അപ്പൊ അയാൾ കൊടുത്തിട്ടുണ്ടാകും. അപ്പൊ അയാളോട് നമുക്ക് ചെന്ന് ചോദിക്കാം. അപ്പൊ അബുദാബി നിൽക്കട്ടെ, നമുക്ക് മർക്കസിലൊന്ന് പോവുക, അതിനെ പറ്റിയുള്ള ചർച്ച കേൾക്കാം.
മാത്രമാണവ. ഒന്ന്, അങ്ങനെ അങ്ങോട്ട് പോകാൻ കാശ് തരേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഏതായാലും ഞങ്ങൾക്ക് സ്വന്തമായി വിമാനത്തിൽ പിന്നെ പോകാനുള്ള ചെലവും കാര്യങ്ങളും വഹിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അതൊന്നുമല്ല വിഷയം. മറിച്ച് അങ്ങോട്ട് പോകുമ്പോൾ ആരെയും അറിയിക്കാതെ പോയിട്ട് അവിടെ നിന്ന് വാടാ ഇങ്ങോട്ട് എന്ന് വെല്ലുവിളിക്കുന്ന
ആ ആ അതൊരു ഇവരെന്താ ചെയ്തത്? അബുദാബി പോയി. അബുദാബി പോയിട്ട് ബാടാ ബാടാ ചർച്ചക്കുണ്ടോ ബാടാ, എന്നാ പോകുമ്പോ ഒന്ന് വിളിച്ചൂടെങ്ങായി, എന്താ ഞങ്ങളിതാ പോണേ ഒപ്പം പോരി. അതെല്ലാം മട്ടം. perode ചെയ്ത പണി എന്താ? അബുദാബി പോയി. എന്തിനാ പോയത്? പിരിവിന് പോയതാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് പിന്നെ പറയാണ്, അവിടെ ചെന്നിട്ട് അവിടുത്തെ എസ് എസ് എഫുകാരൊക്കെ കൂട്ടിയിട്ട് പറയാണ്, എടാ അമ്പലക്കടവേ വാടാ വാടാ. അതൊന്നും അന്തള്ള പരിപാടിയല്ല perode. പോകുമ്പോ പറയണം അമ്പലക്കടവേ ഇതാ ഇന്ന ദിവസം ഞാൻ ദാ പോകണേ, എന്റെ കൂടെ പോരണോ. അതൊക്കെ മാന്യത അന്തസ്സുള്ള പണിയാണ്. അവിടെ ചെന്നിട്ട് വാടാ പോടാ അതിനാർക്കും കഴിയും.
രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോയത്. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അതൊരു വെറുതെ ഒരു പാഴ് വർത്തമാനം മാത്രമാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ മാധ്യമങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹസൻ ഖസ്റജി ഇവിടെ വരുന്നുവെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ നിങ്ങൾ മാധ്യമങ്ങൾ കൂടി ഒരു മധ്യസ്ഥത എന്ന നിലക്ക് വരികയാണെങ്കിൽ തീർച്ചയായും
കണ്ടോ, ഹസൻ ഖസ്റജ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ മാധ്യമ പ്രവർത്തകർ മധ്യസ്ഥന്മാരായി നിൽക്കണം. കാരണം ഓല് മധ്യസ്ഥന്മാരില്ലെങ്കിൽ ഇറ്റങ്ങൾ നുണ പറയും, ഒരു ഉളുപ്പില്ല. നുണ അങ്ങോട്ട് പറഞ്ഞിട്ട് തൊള്ള കൂടുമ്പോത്തിന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അജാദ് ഇന്റർനാഷണൽ വിടൽ പേപ്പിന്റെ തന്നെ ഞാൻ കേൾപ്പിച്ചു തരും. ആ
ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ നിങ്ങൾ മാധ്യമങ്ങൾ കൂടി ഒരു മധ്യസ്ഥത എന്ന നിലക്ക് വരികയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹവുമായി സംസാരിക്കാനും ഇതിന്റെ തെളിവുകൾ നിരത്താനും ഞങ്ങൾ തയ്യാറാണ്. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇദ്ദേഹം പറഞ്ഞല്ലോ,
തീർച്ചയായും ശ്രീ ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ മുഹമ്മദ് ഫൈസി അതിന് തയ്യാറുണ്ടോ?
ആ ഇനി സി ഫൈസിനോട് ചോദിക്കാണ്, സി ഫൈസി തയ്യാറുണ്ടോ?
ഇതിപ്പോൾ ഒരു പൊതു
സി ഫൈസിക്ക് ആണത്വമുണ്ടെങ്കിൽ, പൗരുഷമുണ്ടെങ്കിൽ, ഉളുപ്പ് എന്നൊരു സാധനമുണ്ടെങ്കിൽ അയാൾ ചെയ്യേണ്ടത് ഞാൻ തയ്യാറാണെന്നാണ് അയാൾ പറയേണ്ടത്. ആൺകുട്ടിനെ പോലെ ഓണംപള്ളി പറഞ്ഞു, നിങ്ങൾ മധ്യസ്ഥന്മാരാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്, കോഴിക്കോട് ഖസ്റജ് വരുന്നുണ്ടല്ലോ. അതേ ചോദ്യം സി ഫൈസിനോട് ചോദിച്ചപ്പോ അയാളെ ഓയലിച്ചങ്ങളൊന്ന് നോക്കി.
ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ മുഹമ്മദ് ഫൈസി അതിന് തയ്യാറുണ്ടോ? ഇതിപ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ചർച്ചയായി വളർന്നിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് അഹമ്മദ് ഖസറജിയുമായിട്ടുള്ള നിങ്ങൾ രണ്ട് പക്ഷക്കാരുടെയും ആ കാര്യങ്ങൾക്ക് ഞങ്ങളെ സാക്ഷിയാക്കാൻ, മാധ്യമങ്ങളെ സാക്ഷിയാക്കാൻ കഴിയുമോ?
അങ്ങനെ ചെയ്താൽ തന്നെ ഈ കക്ഷികൾ അംഗീകരിക്കുമോ? അത് മറ്റൊരു വിഷയമാണ്.
കണ്ടങ്ങള് അയാളെ മറുപടി അതാണ്.
കാരണം അവരിത്
ഇനി അങ്ങനെ ചെയ്താൽ തന്നെ ഇനിയിപ്പോ ഇവൻ അംഗീകരിക്കുമോ? ഇതാണ് ഓലെ മറുപടി. ഇതല്ലല്ലോ നിങ്ങൾ പറയേണ്ടത്. എന്നിട്ട് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഓരോരോ മറുപടിയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എന്റെ പുള്ളാവൂരിലുള്ള പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരോട്, എന്റെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, പരസ്യമായിട്ട് ഖസ്റജ് കോഴിക്കോട് വരുമ്പോൾ അവിടെ വെച്ചിട്ട് മാധ്യമ പ്രവർത്തകരെ മധ്യസ്ഥന്മാരാക്കി നിർത്തി ഈ mudi വിഷയമൊന്ന് തീർക്കാൻ ഒരു ചർച്ചക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വളരെ വിദഗ്ധമായി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടുള്ള കാന്തപുരത്തിന്റെ മരുമകൻ സി ഫൈസി അദ്ദേഹത്തിന്റെ ഉള്ളുകള്ളി മുഴുവൻ കപടമാണ്. ഈ നിലക്ക് നാട്ടിലുള്ള പ്രശ്നങ്ങൾ തീർന്നു പോയാൽ പിന്നെ തങ്ങൾക്ക് ഇവിടെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി ആ മുടിയുടെ സ്വീകാര്യത പൊതുജനത്തിന്റെ മുമ്പിൽ തെളിയിക്കാൻ കാന്തപുരം തയ്യാറാവാത്തൊരവസ്ഥയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ കാണുന്നത്. സി ഫൈസി പറയട്ടെ,
ഇതിനേക്കാൾ വ്യക്തമായ കാര്യങ്ങൾ പോലും പലപ്പോഴും നിഷേധിച്ചതാണ്. ഇത്രയൊന്നും രൂക്ഷമല്ലാത്ത സമയത്താണ് ഈ വിഷയം പരി
കണ്ടങ്ങള് ഇതിലേറെ വ്യക്തമായ പലതും അവർ നിഷേധിച്ചതാണ് എന്ന് പറഞ്ഞു വളരെ വിദഗ്ധമായിട്ട് സി ഫൈസി എന്ന് ഒഴിഞ്ഞു മാറാൻ നമ്മൾക്കൊന്നേ.